വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കോഴിക്കടയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ കേസിൽ രണ്ടു പേർ പിടിയിൽ.
കോഴിക്കടയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ കേസിൽ രണ്ടുപേർ പിടിയിലായി. ഉടമയായ ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര നടുപ്പറമ്പിൽ അഷ്കർ, നാൽപ്പത്തിയെട്ട്, തൊഴിലാളി അസം മുരുകയൻ സ്വദേശി നൂറുൽ ഇസ്ലാം, മുപ്പത്തിരണ്ട് എന്നിവരെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. അയ്യായിരം പാക്കറ്റോളം പുകയില ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് കണ്ടെടുത്തു. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. ഇൻസ്പെക്ടർ എം എം മഞ്ജുദാസ്, എസ് ഐമാരായ കെ നന്ദകുമാർ, ബി എം ജിത്തുജി, സുജോ ജോർജ് ആന്റണി, എസ് I Muhammad Kunju, senior C P ഒമാരായ മാഹിൻ ഷാബുബക്കർ, മുഹമ്മദ് അമീർ, K M Manoj എന്നിവരുൾപ്പെട്ട സംഘമാണ് പിടികൂടിയത്. News bureau, Aluva.